ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വ്യക്തികളുടെ താല്പര്യത്തെക്കാൾ ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി സ്ഥാനാർത്ഥിയെ നിർണയിച്ചാൽ മാത്രമേ പാർട്ടിക്ക് വിജയം നേടാൻ കഴിയൂ. ജനങ്ങൾക്ക് സ്വീകാര്യനായ ഒരാളെ തെരഞ്ഞെടുക്കുന്നത് വിജയത്തിന് അനിവാര്യമായ ഘടകമാണ്. അടുത്ത ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന നിലമ്പൂരിൽ ഏറെക്കുറെ congress സ്ഥാനാർത്ഥി നിർണയത്തിലെ സങ്കീർണതകൾ ഇല്ലാതാക്കാൻ മണ്ഡലത്തിലെ ജനങ്ങളുടെ വികാരം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകണം. മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ലെങ്കിൽ പാർട്ടി വിടുമെന്നുള്ള ഭീഷണികളെ congress മുഖവിലക്കെടുക്കാതിരുന്നാൽ അവർക്ക് നല്ലത്. ഒരു മണ്ഡലം എന്നത് ആരുടെയും പാരമ്പര്യ സ്വത്തല്ല. നിലമ്പൂരിൽ പാരമ്പര്യത്തിന്റെ പിന്നാലെ പോയാൽ വിജയിക്കാൻ കഴിയുമോ എന്നത് congress പാർട്ടി ചിന്തിക്കേണ്ട കാര്യമാണ്. വിജയസാധ്യത എന്നത് മാത്രമാണ് പരിഗണിക്കേണ്ട വിഷയം. ഇന്നത്തെ സാഹചര്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മികച്ച സ്ഥാനാർത്ഥി vs joy തന്നെയാണ്. നിലമ്പൂരിനെ നല്ല രീതിയിൽ അറിയാവുന്ന, കഴിഞ്ഞ രണ്ട് തവണയും എം എൽ എ ആയ അൻവറിന്റെ വാക്കിനെ തള്ളിക്കളയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി അൻവറിന്റെ വാക്ക് വിശ്വസിക്കാതിരുന്നാൽ പോലും മണ്ഡലത്തിലെ ജനങ്ങളുടെ വികാരം ജോയിക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതാണ് യു ഡി എഫിന്റെ ഭാവിക്ക് നല്ലത്. ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കാൻ നിൽക്കുന്നതെങ്കിൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന അഭിപ്രായമാണ് മണ്ഡലത്തിലെ പലർക്കുമുള്ളത്. ഇനി ആര്യാടൻ ഷൗക്കത്തിന് ഇഷ്ടക്കുറവുണ്ടായി മറുപാളയത്തിലെത്തിയാലും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മികച്ച ഭൂരിപക്ഷം ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. മുൻപും പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പാലക്കാട് മത്സരിച്ച സരിനെ പോലെയുള്ള ആളുകൾ ചെയ്ത മണ്ടൻ തീരുമാനങ്ങൾ aryadan shoukath എടുക്കുകയാണെങ്കിൽ ഫലത്തിൽ അയാൾക്ക് തന്നെ ദോഷം. ഇനിയുമുണ്ട് ഉദാഹരണങ്ങൾ. K V Thomas, P C Chacko ഇവരൊക്കെ മറുപാളയത്തിലെത്തി അത്ര കണ്ട് ശോഭിക്കാൻ കഴിയാതെ മങ്ങിപ്പോയവരാണ്. പരാമർശിക്കാത്തവർ വേറെയുമുണ്ട്. മണ്ഡലത്തിൽ പിതാവുണ്ടാക്കിയെടുത്ത പാരമ്പര്യവും പിൻപറ്റി അതിന്റെ മഹത്വവും പറഞ്ഞു നടന്നാൽ നിലവിൽ വിജയിക്കുക എന്നത് ഒട്ടും എളുപ്പമല്ല. ഇതൊക്കെ പറയുമ്പോഴും വി ഡി സതീശനും കെ സി വേണുഗോപാലും കെ സുധാകരനും എടുക്കുന്ന തീരുമാനം CONGRESSിന്റെ ഇനിയുള്ള ഭാവിയെ കൂടി നിർണയിക്കുമെന്ന് അവർ കൂടി മനസ്സിലാക്കിയാൽ കൊള്ളാം. vs ജോയിയെ പരിഗണിക്കാൻ തീരുമാനിച്ചാൽ നിലമ്പൂരിലെ CONGRESSുകാരും ലീഗുകാരും പരമാവധി ഭൂരിപക്ഷം കൊടുത്ത് vs ജോയിയെ വിജയിപ്പിക്കും. മറിച്ചായാൽ ഫലമറിയുമ്പോൾ മുഖത്തോട് മുഖം നോക്കിയിരുന്ന് കരയേണ്ടി വരും. CONGRESSിലെ നിലവിലുള്ള ഒരു പ്രത്യേകത എന്താണെന്നാൽ സ്വന്തം പാളയത്തിൽ നിന്നും ഏതെങ്കിലും ഒരാൾ മറുപക്ഷത്തേക്ക് പോയി സ്ഥാനാർത്ഥിയായാൽ എല്ലാ ഗ്രൂപ്പുകളും എല്ലാ വിരോധങ്ങളും മറന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകും അണികൾ ശ്രമിക്കുക. അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തോടെ ഏറെക്കുറെ കണ്ടതുമാണ്. ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകാതെ വന്നാൽ പോകുന്നവർ പോകട്ടെ എന്ന തീരുമാനത്തിൽ vs ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ എൽ ഡി എഫ് ആര്യാടനെ ഏറ്റെടുക്കുകയും പിന്നീട് സരിന്റെ അവസ്ഥ വന്നു ചേരുകയും ചെയ്യും. അങ്ങനെ വന്നാൽ പോകുന്നവർ പോകട്ടെ എന്ന രാഹുൽ ഗാന്ധിയുടെ തീരുമാനമാണ് ഉചിതമെന്ന് തോന്നുന്നു. വെള്ളാപ്പള്ളിക്ക് ഒരു മറുപടി എന്നോണം vs joy സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചാൽ മുനമ്പം വിഷയത്തിൽ യു ഡി എഫിന്റെ നേരെ പാഞ്ഞെടുത്ത അസ്ത്രങ്ങളെ വഴിതിരിച്ചുവിടാൻ കഴിയും. aryadan shoukath കുറെ കൂടി കാത്തിരുന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തരത്തിലേക്ക് വളരുന്നതാകും ഉചിതം.
അല്ലെങ്കിൽ സീറ്റ് നൽകിയില്ലെങ്കിൽ പാർട്ടി വിടുമെന്നുള്ള ഭീഷണിയൊക്കെ മൈൻഡ് ചെയ്യാൻ പോയാൽ പാർട്ടിയുടെ കാര്യം അത്ര സുഖകരമാകില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുനിൽ കനഗോലു ഹൈക്കമാൻഡിനോട് ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ചേലക്കരയിലും ഏറെക്കുറെ സമാനമായ സാഹചര്യമായിരുന്നു. ഇവിടെയൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ കൃത്യമായ മുന്നൊരുക്കങ്ങളിലൂടെ അല്ലാതെ മുന്നോട്ട് പോയാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിചാരിക്കുന്നത് പോലെ വിജയം ലഭിക്കില്ല.